തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
ജില്ലയിലെ കൃഷിയോഗ്യമായ തരിശു നിലങ്ങൾ കണ്ടെത്തി കൃഷി വകുപ്പിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടെ മാതൃകാ കൃഷി ആരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ആദ്യഘട്ടത്തിൽ ജില്ലയിൽ നൂറ് ഹെക്ടർ സ്ഥലം ഇത്തരത്തിൽ കൃഷിയോഗ്യമാക്കും. സുരക്ഷിത ഭക്ഷണക്രമം കൃഷിയിലൂടെ എന്ന സന്ദേശം ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സുരക്ഷിത ഭക്ഷണക്രമത്തിലൂടെ സുരക്ഷിത ആരോഗ്യം സാധ്യമാക്കുന്നതിനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ പുതിയ പദ്ധതിയുടെ പ്രചാരക പരിശീലന പരിപാടി മഞ്ചേരി ജില്ലാ ട്രോമാ കെയർ പരിശീലന കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ യോഗത്തിന് ശേഷം ഞാൻ പറഞ്ഞ സിമ്പിളായി പറഞ്ഞ കാര്യങ്ങൾ വളരെ വൈഡായിട്ട് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു, അതിശയിപ്പിക്കുന്ന രീതിയിൽ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വലിയ ഒരു ആൾക്കാരുണ്ട്. അപ്പം പറഞ്ഞ കാര്യങ്ങളൊന്നും വലിയ കാര്യങ്ങളോ അത്ര വലിയ മഹത്തരമായ കാര്യങ്ങളോ ഒന്നും അല്ല പറഞ്ഞത്, സിമ്പിളായ കാര്യങ്ങൾ. ആരെയും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും താല്പര്യമാണ്. അവരുടെ താല്പര്യമുള്ള ഭക്ഷണം കഴിക്കണം. അതിലൊരു ഗവൺമെൻറ്റോ ആരും ഒരു നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ പാടില്ല. പക്ഷേ ചില കറക്ഷൻസ് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും.
ആരോഗ്യമുള്ള ജീവിതത്തിനായി ആരോഗ്യകരമായ ഭക്ഷണശീലം എങ്ങനെ വളർത്തിയെടുക്കാം എന്ന വിഷയത്തിൽ food safety officer P Abdul Rasheed, trauma care ജില്ലാ ഭാരവാഹി മുഹമ്മദ് സലീം എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പരിശീലനം ലഭിച്ച ട്രോമാ കെയർ വളണ്ടിയർമാരുടെ സഹായത്തോടെ ജില്ലയിലെ മുഴുവൻ പ്രദേശങ്ങളിലും പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. മാർച്ച് ഒന്ന് മുതൽ മലപ്പുറത്ത് ഹോട്ടലുകളിൽ മധുരം, ഉപ്പ്, ഓയിൽ എന്നിവ പരമാവധി കുറച്ചുള്ള ഭക്ഷണങ്ങൾ കൂടി ലഭ്യമാക്കി ജീവിതശൈലി രോഗങ്ങൾ നേരിടുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുടർച്ചയായാണ് ജില്ലയിൽ പുതിയ ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. ചടങ്ങിൽ ട്രോമാ കെയർ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് നജീബ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ, ഭക്ഷ്യസുരക്ഷാ nodal officer P Abdul Rasheed, trauma care general secretary K P Pratheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.